ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് വീഡിയോ ഇടാനായിട്ട് സാധിക്കുന്നുള്ളൂ. കാരണങ്ങൾ നിങ്ങൾക്കറിയാം, സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാം എന്താ കാരണം എന്നൊക്കെ ഉള്ളത് കേട്ടോ. ഇവിടെ രണ്ട് കുരുപ്പുകളും കൂടെ തമ്മിൽ കളിയും അടിയും പിടിയും വഴക്കും എന്താ അവർ തമ്മിലുള്ള ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുഖം കാണിക്കാത്തത് ചില സമയങ്ങളിൽ നമ്മുടെ യൂട്യൂബ് മാവൻ ചിലപ്പോൾ പിള്ളേരെ കാണിച്ചു കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കും കേട്ടോ. അതൊക്കെ കൊണ്ടിട്ടാണ്. പിന്നെ ഇപ്പം തന്നെ ഓഫ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ പാത്തൂനെ നമ്മുടെ വീഡിയോയിലൊന്നും അങ്ങനെ അധികം കാണിക്കത്തില്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ കളിക്കുന്ന കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു പതിനായിരം പ്രാവശ്യം കിടന്നിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കണം, കൊച്ചുങ്ങളുടെ പേരിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കണം രണ്ടുപേര്. അപ്പം രണ്ടുപേരും ചെറുതുകളൊക്കെ ആയതുകൊണ്ട് തന്നെ എന്താ അടിയും പിടിയും ബഹളവും കരച്ചിലും ഒക്കെ കാണുമല്ലോ. അപ്പോൾ അവർ തമ്മിലങ്ങ് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നു. അതിന് മുന്നേ അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നൊരു പൂച്ചയാണെങ്കിൽ വെളുപ്പിനെ കയറി അടുക്കളയിൽ ഇരുന്നിട്ട് പിന്നെ പാത്രങ്ങളെല്ലാം തട്ടി മറിച്ചിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോഴത്തേക്കും പിന്നെ നമ്മളെല്ലാവരും ഉണർന്ന് പിന്നെ നേരെ അടുക്കളയിലേക്ക് തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. പൂച്ചയൊക്കെ അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എന്തോ എങ്ങനെയോ ഈ നമ്മുടെ ഈ ഓടിൻ്റെ മേളിൽ കൂടെ ഈ മരത്തിൻ്റെ ചില്ലങ്ങനെ ഓടിലോട് ചേർന്ന് തന്നെ നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് കയറാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ കയറിയതാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ അടുക്കളയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. തീയൊക്കെ പിടിപ്പിച്ചു, ഒരു കട്ടനൊക്കെ അങ്ങോട്ടിട്ടു. നമ്മൾ സ്ത്രീകൾക്ക് രാവിലെ കയറി വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇത്തിരി ചൂടോട് കൂടിയിട്ട് എന്തെങ്കിലും കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ. നമ്മുടെ എനർജി ഡ്രിങ്ക് എന്ന് പറയുന്നത് ഒരു കട്ടൻ ചായ ആയിരിക്കാം, അല്ലെങ്കിൽ ചായ ആയിരിക്കാം, അല്ലെങ്കിൽ ചൂടുവെള്ളമായിരിക്കാം, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഞാനും ഒരു കട്ടനൊക്കെ ഇട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. കുടിച്ച് കേട്ടോ. കുടിച്ചിട്ട് നേരെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. തലേന്ന് കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറി വെക്കാൻ വേണ്ടിയിട്ട്. തോരൻ വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്, പിന്നെ അതങ്ങ് മാറ്റി. കാരണം കാപ്പിക്ക് കാപ്പിക്കും എടുക്കാം, ഉച്ചയ്ക്ക് കറിക്ക് വേണേലും അങ്ങനെ എടുക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കറിയാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കഴുകി ഒന്ന് രണ്ട് വെള്ളം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ചെറിയ കല്ലൊക്കെ കാണുമല്ലോ, അപ്പോൾ നമ്മളൊന്ന് അരിച്ച് എടുത്ത് വൃത്തിക്ക് ഒന്ന് അരിച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുക്കറിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനിയിപ്പോൾ വെളുത്തുള്ളി വേണം, ഒരു തക്കാളി, കൊച്ചുള്ളിയാണ് വേണ്ടത്. തൊലിക്കാനുള്ളൊരു മടി കാരണം ഉമ്മച്ചിക്കാണെങ്കിൽ എന്താ ചെറിയൊരു തലവേദന പോലെ കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉള്ളിയൊക്കെ അരിയാൻ കൊടുത്തു കഴിഞ്ഞാൽ എനിക്കും അങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, തലവേദന വരും കേട്ടോ. കണ്ണിൽ കൂടെയൊക്കെ വെള്ളം വന്നു കഴിഞ്ഞ് ഉള്ളി അരിഞ്ഞാൽ എനിക്ക് തലവേദന ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അവരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, രണ്ട് കുഞ്ഞി സവോള എടുത്തിട്ട് തോലൊക്കെ കളഞ്ഞ് അതാണ് കേട്ടോ അരിഞ്ഞിട്ട് കൊടുത്തത്. കൊച്ചുള്ളി ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് വേറൊരു വേറൊരു ടേസ്റ്റായിരിക്കും. പക്ഷേ എന്തോ ഞാനത് തൊലിച്ചിട്ടിട്ടില്ല. ഞാൻ സവോള ഇട്ട് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടു. കുറച്ചധികം തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി ഇടുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ആ ഒരു ടേസ്റ്റ്, വെളുത്തുള്ളിയുടെ ആ ഒരു ടേസ്റ്റ് എനിക്കിഷ്ടമായതുകൊണ്ടാണ് അത്ര എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു തക്കാളിയുടെ പകുതിയാണ് ഇട്ട് കൊടുത്തത്. ഒരു തക്കാളി ഇട്ടില്ല, വലിയൊരു തക്കാളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി ഞാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജ് തുറന്നപ്പോഴത്തേക്ക് ഒരു പകുതി ഇരിക്കുന്നു. അപ്പം അതെടുക്കാതെ ഒരു ഫുള്ളായിട്ടുള്ള ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഇത് അവിടെ ഇരുന്ന് പന്നലായി പോകും, ചീത്തയായി പോകും, പിന്നെ ഒന്നിനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതങ്ങ് എടുത്തു. എനിക്ക് പലപ്പോഴും പറ്റുന്നതാണ് കേട്ടോ. കറിക്കൊക്കെ എടുത്തിട്ടുള്ള പകുതിയൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കും, പിന്നെ അത് എടുക്കാനായിട്ട് മറന്നു പോകും, പിന്നെ അത് അവിടെ ഇരുന്ന് ചീയും. അത്രയാണ് സംഭവിക്കുന്നത്. എന്നും ഉമ്മച്ചിയുടെ കയ്യിൽ നിന്ന് ചീത്ത വിളി കേൾക്കുന്നത് അതിനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആ പകുതി എടുത്തിട്ട് മുറിച്ചിട്ട് കൊടുത്ത് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കുക്കറിലോട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ദോശയാണ് നമുക്ക് കാപ്പിക്ക്. ദോശയുണ്ടായിരുന്നു, പുട്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഗോതമ്പ് പുട്ടും ഉണ്ടായിരുന്നു, ദോശയുണ്ടായിരുന്നു. അപ്പോൾ ദോശ ഞങ്ങൾക്ക് എല്ലാവർക്കും, പുട്ട് വാപ്പാക്കും വേണ്ടി മാത്രമാണ് കേട്ടോ. വാപ്പാക്ക് വേണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ ബാക്കി വരുന്നതൊക്കെ നമ്മളും അകത്താക്കും. ഇന്നെല്ലാം അടുപ്പിൽ തന്നെ കേട്ടോ ചെയ്തത്. കാരണം ഗ്യാസിന് കുറച്ച് പണി കിട്ടി. ഗ്യാസ് രണ്ട് ദിവസം മുന്നേ, അതായത് മിനിഞ്ഞാന്ന് വൈകുന്നേരം, അതായത് തിങ്കളാഴ്ച വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര സ്മെല്ല് കേട്ടോ, സ്മെല്ല് വരുന്നത്. എന്നാലും ഒന്നും കൂടെയൊക്കെ റെഗുലേറ്റർ ഊരി വെച്ചൊക്കെ നോക്കിയെങ്കിലും കുറേ സമയം കുഴപ്പമില്ലാണ്ട് വീണ്ടും ഓടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും സ്മെല്ലെടുക്കാനായിട്ട് തുടങ്ങി. പിന്നെ അതങ്ങ് ഓഫ് ചെയ്ത് വെച്ചു. പിറ്റേന്ന്, അതായത് ഇന്നലെ രാവിലെ വീണ്ടും ഒന്ന് ഓണാക്കി നോക്കിയപ്പോഴത്തേക്കും നല്ല ഗ്യാസ് പുറത്തോട്ട് വരുന്നുണ്ട്, ലീക്കാവുന്നുണ്ട്. അപ്പോഴത്തേക്കും വിളിച്ച് ഏജൻസി പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഈ നിമിഷം വരെ, നമ്മൾ ഈ വീഡിയോ അപ്ലോഡാക്കുന്ന ഈ നിമിഷം വരെ ആൾ വന്നിട്ടില്ല കേട്ടോ. പിന്നെ പിന്നെ എപ്പോഴും പിന്നെ ചെയ്യുന്നത് പോലെ വിറകടുപ്പ് തന്നെ ശരണം. വിറക് ഉണങ്ങിയതൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വിറകടുപ്പ് തന്നെയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഗ്യാസ് അടുപ്പിനേക്കാൾ നല്ലത് വിറകടുപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പെട്ടെന്ന് നമ്മുടെ ജോലികൾ ഒതുങ്ങുകയും ചെയ്യും. നമ്മുടെ മൈൻഡ് ഇങ്ങനെ തീ ഇങ്ങനെ കത്തിക്കുന്ന കത്തുന്നത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ എന്തെങ്കിലും പാചകം ചെയ്തിട്ട് ഉടനെ തന്നെ അടുത്തത് എന്ത് വെക്കണം എന്ത് വെക്കണം, അപ്പോൾ അത് മുൻകൂട്ടി തന്നെ നമ്മൾ ചെയ്ത് വെച്ചിരിക്കും. ഗ്യാസ് ആകുമ്പോഴത്തേക്കും ഗ്യാസാണല്ലോ, വെക്കാം, മെല്ലെ വെക്കാം എന്നാണ് മൈൻഡ്. എൻ്റെ ഒരു ഇത് എൻ്റെ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. സാ ഭയങ്കര പാടായിരിക്കും. എനിക്ക് ഗ്യാസ് ഉണ്ടെങ്കിൽ എൻ്റെ ജോലി പെട്ടെന്നൊന്നും തീരത്തില്ല. എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ വിറകടുപ്പാണെങ്കിൽ ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ ജോലിയെല്ലാം കഴിയും. അടുക്ക അടുക്കളയിലെ ജോലിയെല്ലാം കഴിയും കേട്ടോ, പാചകമെല്ലാം കഴിഞ്ഞിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഫുള്ള് വിറകടുപ്പ് തന്നെയാണ് ഉപയോഗിച്ചത്. ഇനിയിപ്പോൾ ഇന്ന് വരുമോയെന്നൊന്നും ഒരു ഉറപ്പുമില്ല, എന്തായാലും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ പയറ് കറിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പിയൊക്കെ ഇതിൻ്റെ മുന്നേ തന്നെ ചെയ്തതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാഞ്ഞത്. വേണേൽ ഒന്ന് ഓട്ടിച്ചങ്ങ് പറഞ്ഞേക്കാം കേട്ടോ, അതിൻ്റെ വീഡിയോ അങ്ങ് കഴിഞ്ഞു പോയേ. പിന്നെ പയറ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ മസാലകളൊന്നും ചേർക്കുന്നില്ല. കുറച്ച് മുളക് പൊടി നമ്മൾ താളിച്ച് വെക്കത്തില്ലേ, താളിക്കുക എന്ന് പറയുന്നത് ചില നാട്ടിൽ തൂമിക്കുക എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, വീഡിയോസിലൊക്കെ കണ്ടതാണേ. അപ്പോൾ നമ്മൾ ഉള്ളി ഉള്ളി ഇട്ടിട്ടില്ലായിരുന്നു. കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും എണ്ണയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ, ഒരുപാട് തീയിൽ കിടന്നാൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ചെറിയൊരു തീയിൽ വേണം അത് ഇട്ട് കൊടുക്കാൻ. തീ ഉണ്ടായിട്ട് വേണം അത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് തീ കൂടുതലാണെങ്കിൽ കരിഞ്ഞു പോവും. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ പയറ്, പയറിൻ്റെ കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാ കാപ്പിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് ആ കറി കഴിക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ ഒഴിക്കുന്നവർക്ക് ഒഴിക്കാം, ഞാൻ ഒഴിച്ചിട്ടില്ല. അങ്ങനെയായിരുന്നു നമ്മുടെ രാവിലത്തെ കാപ്പിയുടെയും കാര്യങ്ങളും, കറിയും ദോശയും ഒക്കെ ആയിരുന്നു കേട്ടോ. പയറ് കറിയും ദോശയും. അത് കഴിഞ്ഞ് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, ചൂരയായിരുന്നേ. അപ്പോൾ ചൂര ഞാനാന്നേൽ കഴുകി വൃത്തിയാക്കി വറുക്കാൻ വേണ്ടിയിട്ടും കറിക്ക് വേണ്ടിയിട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചിയാണെങ്കിൽ മുളകും മല്ലിയൊക്കെ ഇങ്ങനെ കുറച്ച് മൂപ്പിച്ച് വെച്ചത് കൊണ്ട് തന്നെ അതിൽ നിന്ന് ശകലം ഇട്ട് പിന്നെ കുറച്ച് കൊച്ചുള്ളിയും ഒരു അല്ലി വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും ഒക്കെ ഇട്ട്, ഞാൻ പച്ചയരച്ച് വെക്കുന്നതാണെങ്കിൽ പോലും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളി ഇടാറുണ്ട് കേട്ടോ. മീനല്ലേ, നമ്മളെ വയറ്റിലേക്കല്ലേ പോകുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഒരു ചെറിയൊരു പീസ് ഇട്ട് കൊടുക്കാറുണ്ട്. അതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല, കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും കുത്തലൊന്നും ഉണ്ടാവത്തില്ല. നമ്മൾ വറുത്തരയ്ക്കുന്ന കറിക്കല്ലേ തേ ചേർക്കുന്നത്. ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ. വറുത്തരയ്ക്കുന്ന കറിക്കും ചേർക്കാറുണ്ട്, പച്ച അരച്ച് വെക്കുന്ന കറിക്കും ചേർക്കാറുണ്ട്. എന്ന് വെച്ചിട്ട് പച്ച അരയ്ക്കുന്നതിന് കണ്ടമാനം അങ്ങ് ഇട്ട് കൊടുക്കത്തില്ല, ഒരല്ലി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ കറിയൊക്കെ കലക്കി സെറ്റാക്കി അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് മുരിങ്ങയിലയും നമ്മുടെ മൈസൂർ ചീരയുണ്ടല്ലോ, വേലിച്ചീര, അപ്പോൾ അതിൽ നിന്നും കൂടെ കുറച്ച് എടുത്തിട്ട് വന്നിട്ടുണ്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അനിയത്തിക്കത് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. പുറത്ത് നല്ല മഴയായതുകൊണ്ടാണ് അകത്ത് നിന്ന് തന്നെ മീൻ വെട്ടി കഴുകിയത് കേട്ടോ. വേറൊന്നും വിചാരിക്കല്ലേ, നമ്മൾ പുറത്ത് തന്നെയാണ് കഴുകാറ്. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് ദിവസം കൊണ്ടിങ്ങനെ ചണുമുണി ചണുമുണാ നിൽക്കുകയാണ് കേട്ടോ ചാറ്റൽ മഴ. അതുകൊണ്ട് പുറത്ത് കൊണ്ടുപോയി കണ്ടിക്കുന്ന അങ്ങനെ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരുന്നത് അത്ര ഇതല്ല. അപ്പോൾ അകത്ത് വെച്ചിട്ട് തന്നെയാണ് കഴുകിയെടുത്തത്. എന്നിട്ട് പിന്നെ അവിടേക്ക് ഒന്ന് കഴുകി നമ്മൾ മാറ്റി നല്ല ക്ലീൻ ആക്കിയിടും. അപ്പോൾ പിന്നെ ഈച്ചയൊന്നും വരത്തൊന്നുമില്ല. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടൊക്കെയാണ് കഴുകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മീനിൻ്റെ ആ കുമിഞ്ഞ സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ അങ്ങ് മാറിയിരിക്കും. അപ്പോൾ ഇത് കറിയൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്കും മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിക്ക് ഞാൻ കുറച്ച് മീനാട്ടോ എടുക്കുന്നത്, കാരണം വറുക്കുന്ന മീനാണ് കൂടുതൽ കഴിക്കുന്നത്. ഞാൻ കറി കിടക്കുന്ന മീൻ കഴിക്കാറുണ്ട്, പക്ഷേ ഇവിടെ ചില ആളുകൾക്കൊന്നും കറി കിടക്കുന്ന മീൻ അത്ര ഇഷ്ടമല്ല, പിടുത്തമല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കറിക്ക് എടുത്തിട്ടുണ്ട്, ബാക്കി കുറച്ച് വറുക്കാനും എടുത്തിട്ടുണ്ട്. അങ്ങനെ കറിയൊക്കെ അവിടെ റെഡിയാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ വറുക്കാനുള്ള മീനങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഈ സമയത്ത് വെച്ച് മുരിങ്ങയില അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വറ മീനൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം മുരിങ്ങയില തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലാസ്റ്റത്തെ പണിയെന്ന് പറയുന്നത് മുരിങ്ങയില തോരൻ വെക്കുന്നതായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കൂടെയൊക്കെ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു കുടിക്കാനായിട്ട്.
അപ്പോൾ ഇത് ഇത് കണ്ടില്ലേ, ഇതിൽ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തത്. ഞാൻ ഈ കഷ്ണം മീനുണ്ടല്ലോ അതിലൊക്കെ ആണെങ്കിൽ പൊരി പൊരിക്കാനിടുന്നതിൽ കുറച്ച് വെളുത്തുള്ളി അരച്ച് ചേർക്കാറുണ്ട്. എനിക്ക് ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ചിക്കനിലൊക്കെ നമ്മൾ അരച്ച് ചേർക്കുമ്പോഴത്തേക്കും ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് മീനാന്നേലും ഈ മാംസമുള്ളതിലൊക്കെ ആണെങ്കിലും ഇട്ട് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിന്ന് മീൻ ഫ്രൈ ആക്കി മാറ്റിയിട്ട് ഇനി മുരിങ്ങയില തോരൻ വെക്കാൻ പോവാണ് കേട്ടോ. ഞാനാണെങ്കിൽ രണ്ട് ദിവസമായിട്ട് നമ്മുടെ ഈത്തപ്പഴം കേക്കിൻ്റെ റെസിപ്പിയൊക്കെ ഇങ്ങനെ അതൊക്കെ ചെയ്യാം, ചെയ്ത് കാണിക്കാം എന്നൊക്കെ. അപ്പോൾ ഗ്യാസ് ഉണ്ടെങ്കിലേ പറ്റൂ, നമുക്ക് ബേക്ക് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ ഈത്തപ്പഴ കേക്ക് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി, സാധനങ്ങളെല്ലാം റെഡിയാക്കി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കാണ് നമുക്ക് ഗ്യാസ് പണി തന്നത്. ഇന്നിനി നടക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ വരുമോ, വിളിച്ച് പറഞ്ഞിട്ട് ഏജൻസിയിൽ നിന്ന് ആൾ വരുമോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യ. അപ്പോഴത്തേക്കും കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പാത്തു അത് കഴിച്ച് തീർക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, ഈത്തപ്പഴമൊക്കെ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ സാധനങ്ങളെല്ലാം ടൂട്ടി ഫ്രൂട്ടി ആണെങ്കിലും അങ്ങനെയൊക്കെ എടുത്തിട്ട് പാത്തു ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അകത്താക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഗ്യാസ് ശരിയായിരുന്നാലും ഞാൻ സാധനം മേടിക്കാൻ താമസിക്കുകയാണെങ്കിൽ നമ്മുടെ റെസിപ്പി ക്യാൻസൽ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ ഇത് ഞാനാണേലും മുരിങ്ങ മുരിങ്ങ ഇലയും കൂടെ തോരനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കാണിച്ച ആൾക്കാർ പറയും ഇതൊന്നും ആൾക്കാർക്ക് അറിയത്തില്ലേന്ന്.
അപ്പോൾ ഇത് നമ്മുടെ അടുക്കളയെല്ലാം ക്ലീനാക്കി എല്ലാ ജോലിയും ഒതുക്കി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. ബായ്.